ചെങ്കടലിലെ തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടിയാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായിട്ടായിരുന്നു ഹൂതികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വ്യാപകമായി അവരുടെ ആക്രമണം നടത്തിയിരുന്നത്. മാത്രമല്ല, അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ അയച്ച എല്ലാ ഡ്രോണുകളും തകർത്തതായിട്ടും അമേരിക്ക വെളിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പലുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റില്ലെന്നാണ് അമേരിക്ക പറയുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണങ്ങളും നടത്തിയിരുന്നു. മാത്രമല്ല, മുപ്പത്തൊന്ന് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്യുകയുണ്ടായി. യു എസ് വ്യോമസേനയുടെ എഫ് സിക്സ്റ്റി, എഫ് എയ്റ്റി ഇനങ്ങളിൽപ്പെട്ട പോർ വിമാനങ്ങളാണ് പ്രധാനമായിട്ടും ഹൂതികളെ നേരിടാനായി ഉപയോഗിച്ചിരുന്നത്. ഹൂതികളുടെ പതിനൊന്നോളം ഡ്രോണുകൾ ഇവ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. യു എസ് നാവികസേനയുടെ പ്രധാന പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനും സൈനിക നടപടിയിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ ഹാരി എസ് ട്രൂമാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ പല പടക്കപ്പലുകളെയും ആക്രമിച്ചതായി ഹൂതികൾ അവകാശപ്പെടുകയുണ്ടായി. എന്നാൽ ഹൂതികളുടെ ഈ അവകാശവാദം അമേരിക്ക തള്ളുകയാണ് ചെയ്യുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് കപ്പലുകളെ തങ്ങൾ ആക്രമിച്ചതെന്നാണ് ഹൂതികൾ ഉയർത്തിയ അവകാശവാദം. ചെങ്കടൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം അവ അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ വൻ ദുരന്തമായിരിക്കും അവരെ കാത്തിരിക്കുന്നതെന്നുള്ള മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ സുപ്രധാനമായ ആക്രമണം നടന്നിരിക്കുന്നത്. ചെങ്കടൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തി കൂടിയാണ് യു എസിന്റെ ഈ സുപ്രധാന നടപടിയെന്നും പറയാം. തലസ്ഥാനമായ സനായിലാണ് വ്യോമാക്രമണം കൂടുതലും നടന്നത്. ട്രംപ് രണ്ടാം തവണയും പ്രസിഡന്റായ ശേഷം മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടി കൂടിയാണിതെന്ന പ്രത്യേകതയും ഈ ആക്രമണത്തിനുണ്ട്. നിങ്ങളുടെ സമയം അവസാനിച്ചു, നിങ്ങളുടെ ആക്രമണം ഇന്നു മുതൽ നിർത്തണമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഒരാക്രമണവും ഇനി അനുവദിക്കില്ലെന്നും ട്രംപ് ശക്തമായി തന്നെ പറയുകയുണ്ടായി. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പ് ഇറാനും അമേരിക്ക നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ കപ്പലുകളെ ലക്ഷ്യമാക്കി നൂറിലധികം ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിരുന്നു പ്രധാനമായിട്ടും ഇസ്രയേലിന്റെ കപ്പലുകൾ ഉൾപ്പെടെ ആക്രമിക്കുന്നതെന്നായിരുന്നു ഹൂതികൾ ഉയർത്തിയ പ്രധാന വാദം.